സംഘർഷം രൂക്ഷമായി തുടരുന്ന ഇറാനെതിരെ സൈനിക നടപടി സ്വീകരിക്കാനുള്ള അമേരിക്കൻ പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപിന്റെ തീരുമാനം താൽക്കാലികമായി മന്ദഗതിയിലാകാൻ കാരണമായത് ഇസ്രായേൽ പ്രധാനമന്ത്രി ബെഞ്ചമിൻ നെതന്യാഹുവിന്റെ ശക്തമായ ഇടപെടലാണെന്ന് റിപ്പോർട്ടുകൾ സൂചിപ്പിക്കുന്നു. നെതന്യാഹുവിന്റെയും മറ്റ് പ്രമുഖ അറബ് നേതാക്കളുടെയും അഭ്യർത്ഥന മാനിച്ചാണ് ഇറാനെതിരായ സൈനിക നീക്കം നിർത്തിവെച്ചതെന്ന് അമേരിക്ക വ്യക്തമാക്കിയിട്ടുണ്ട്. ഇറാനിയൻ പരമോന്നത നേതാവ് ആയത്തുള്ള അലി ഖമനി ഈ നീക്കത്തോട് എങ്ങനെ പ്രതികരിക്കുമെന്ന ആശങ്കയും ആക്രമണം നടപ്പാക്കുന്ന സമയത്തെക്കുറിച്ചുള്ള അനിശ്ചിതത്വങ്ങളും കണക്കിലെടുത്താണ് ആക്രമണം വൈകിപ്പിക്കാൻ ട്രംപിനോട് നെതന്യാഹു ആവശ്യപ്പെട്ടതെന്നാണ് റിപ്പോർട്ടുകൾ. ഈ ആശങ്കകൾക്ക് പിന്നാലെ Qatar, Saudi Arabia, Oman, Egypt തുടങ്ങിയ അറബ് രാജ്യങ്ങളിലെ നേതാക്കളും സമാനമായ നിലപാട് അമേരിക്കയെ അറിയിച്ചതായാണ് വിവരം. അമേരിക്കൻ ആക്രമണം ഉണ്ടായാൽ ഇറാൻ പ്രതികാര നടപടിയുമായി തങ്ങളുടെ രാജ്യങ്ങൾക്കെതിരെയും ആക്രമണം നടത്തുമോ എന്ന വലിയ ഭയമാണ് ഇസ്രായേലിനും അറബ് രാജ്യങ്ങൾക്കും ഉള്ളത്. യുഎസിന്റെ ഏതെങ്കിലും സൈനിക താവളങ്ങളെ ലക്ഷ്യമാക്കി ആക്രമണം നടത്തുമെന്ന ഇറാന്റെ മുന്നറിയിപ്പുകളാണ് ഈ ആശങ്കയ്ക്ക് ആക്കം കൂട്ടുന്നത്. പശ്ചിമേഷ്യൻ മേഖലയിലുടനീളം അമേരിക്കയ്ക്ക് സൈനിക സാന്നിധ്യമുള്ള സാഹചര്യത്തിൽ ഇത്തരമൊരു പ്രതികരണം മേഖല മുഴുവൻ വലിയ യുദ്ധത്തിലേക്ക് വഴുതിയേക്കുമെന്ന വിലയിരുത്തലാണ് മുന്നിലുള്ളത്. ഇറാനെതിരെ ഈ ഘട്ടത്തിൽ സൈനിക നടപടി സ്വീകരിക്കുന്നത് ഉചിതമല്ലെന്ന നിലപാടാണ് ഇസ്രായേൽ അമേരിക്കയോട് വ്യക്തമാക്കുന്നത്. അത്തരമൊരു നീക്കം പശ്ചിമേഷ്യൻ മേഖലയിലാകെ സംഘർഷം വ്യാപിപ്പിക്കാനും നിയന്ത്രണം വിട്ട അവസ്ഥയിലേക്ക് കാര്യങ്ങൾ നീങ്ങാനും ഇടയാക്കുമെന്ന ആശങ്ക നെതന്യാഹു നേരിട്ട് ട്രംപിനോട് പങ്കുവച്ചതായാണ് റിപ്പോർട്ട്. ഏറ്റവും അടുത്ത സഖ്യരാജ്യമായ ഇസ്രായേലിൽ നിന്നുള്ള ഈ നിർദ്ദേശം അമേരിക്ക ഗൗരവമായി പരിഗണിച്ചതായാണ് അമേരിക്കൻ വൃത്തങ്ങൾ സൂചിപ്പിക്കുന്നത്. ഇസ്രായേലിനൊപ്പം Saudi Arabia, Egypt, Qatar, Oman എന്നീ രാജ്യങ്ങളും ഇറാനെതിരായ സൈനിക നടപടിയിൽ നിന്ന് പിന്മാറാൻ അമേരിക്കയോട് ആവശ്യപ്പെട്ടിട്ടുണ്ട്. ഈ രാജ്യങ്ങളുടെയെല്ലാം ആശങ്ക ഒരേ കാര്യത്തിലാണ്: ഇറാനെതിരെ യുദ്ധം ആരംഭിച്ചാൽ അതിന്റെ പ്രത്യാഘാതം മുഴുവൻ മേഖലയെയും അസ്ഥിരമാക്കും. ഇറാൻ സംഘർഷത്തിന്റെ പശ്ചാത്തലത്തിൽ നെതന്യാഹു വൈറ്റ് ഹൌസുമായി വളരെ അടുത്ത ബന്ധം പുലർത്തുന്നുണ്ട്. അമേരിക്കൻ പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപുമായും വൈസ് പ്രസിഡന്റ് JD വാൻസുമായും അദ്ദേഹം നേരിട്ട് ആശയവിനിമയം നടത്തിയതായാണ് റിപ്പോർട്ട്. ഇറാനെ ആക്രമിച്ചാലും ഇറാൻ സർക്കാരിനെ പൂർണ്ണമായി തകർക്കാൻ സാധിക്കില്ലെന്ന മുന്നറിയിപ്പും മറ്റ് അറബ് രാജ്യങ്ങൾ അമേരിക്കയ്ക്ക് നൽകിയിട്ടുണ്ട്. Saudi Arabia, Egypt, Qatar, Oman തുടങ്ങിയ രാജ്യങ്ങൾ ഈ വിഷയത്തിൽ വൈറ്റ് ഹൌസുമായി തുടർച്ചയായ നയതന്ത്ര ചർച്ചകൾ നടത്തുന്നുണ്ടെന്നും റിപ്പോർട്ടുകൾ പറയുന്നു. അതേസമയം സൈനിക നടപടിയിലേക്ക് നീങ്ങാതെ സാമ്പത്തിക ഉപരോധം കൂടുതൽ ശക്തമാക്കി ഇറാനെ സമ്മർദ്ദത്തിലാക്കുകയാണ് ഇപ്പോഴത്തെ അമേരിക്കൻ തന്ത്രം. ഇതെല്ലാം ഉണ്ടായിട്ടും ഇറാനെതിരായ US സൈനിക നടപടികൾ പൂർണ്ണമായും ഒഴിവാക്കിയിട്ടില്ലെന്നും അവ ഇപ്പോഴും പരിഗണനയിലുണ്ടെന്നും അമേരിക്കൻ വൃത്തങ്ങൾ സൂചന നൽകുന്നു. ആയത്തുള്ള അലി നേരിട്ട് ചർച്ചയ്ക്ക് തയ്യാറാകണമെന്നും അല്ലാത്തപക്ഷം കൂടുതൽ കടുത്ത നടപടികൾ സ്വീകരിക്കേണ്ടി വരുമെന്നും ട്രംപ് മുന്നറിയിപ്പ് നൽകിയതായും റിപ്പോർട്ടുകളുണ്ട്. ഹമാസ്, ഹിസ്ബുള്ള തുടങ്ങിയ തീവ്രവാദ ഗ്രൂപ്പുകൾക്ക് ഇറാൻ നൽകുന്ന പിന്തുണയ്ക്കെതിരെ ഇസ്രായേലും ഗൾഫ് രാജ്യങ്ങളും ശക്തമായി രംഗത്തെത്തിയിട്ടുണ്ട്. ഈ സംഘടനകൾ സമീപ വർഷങ്ങളിൽ മിഡിൽ ഈസ്റ്റിലെ വിവിധ ഭാഗങ്ങളിൽ നിരവധി ആക്രമണങ്ങൾ നടത്തി മേഖലയെ കടുത്ത അസ്ഥിരതയിലേക്ക് തള്ളിവിട്ടിട്ടുണ്ടെന്നാണ് ഇവരുടെ ആരോപണം. ഈ സംഘർഷ പശ്ചാത്തലത്തിൽ 2025 ജൂണിൽ ഇസ്രായേലും ഇറാനും തമ്മിൽ 12 ദിവസത്തെ ശക്തമായ യുദ്ധം നടന്നിരുന്നു. അന്ന് ഇസ്രായേൽ ഇറാനിലെ നിരവധി സൈനിക കേന്ദ്രങ്ങൾ തകർക്കുകയും ഇറാനിയൻ ഉന്നത സൈനിക ഉദ്യോഗസ്ഥരെ വധിക്കുകയും ചെയ്തതായി റിപ്പോർട്ടുകൾ ഉണ്ടായിരുന്നു. ഇതിന് പിന്നാലെ അമേരിക്ക ഇറാനിലെ ആണവ കേന്ദ്രങ്ങളെ ലക്ഷ്യമാക്കി ആക്രമണം നടത്തിയതോടെ സംഘർഷം അന്താരാഷ്ട്ര തലത്തിലേക്ക് വ്യാപിച്ചിരുന്നു. News desk, Keralakaumudi.